ഹലോ, അപ്പോൾ മഴുവന്നൂർ പഞ്ചായത്തിലെ നവകേരള സദസ് സംഘാടക സമിതി അംഗവും ഒരു സ്കൂൾ ബസ് ഡ്രൈവറായ ബേബിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം കേട്ടപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഫോൺ സംഭാഷണം ഒന്ന് കേട്ട് നോക്കുക.
ഹലോ.
ഹലോ.
ആ ബേബി അല്ലേ?
അതെ അതെ.
ഡ്രൈവർ ബേബി അല്ലേ? ആ, ഇത് മഴുവന്നൂർ പഞ്ചായത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
നാളത്തെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടേ നിങ്ങളുടെ സ്കൂളിലെ ഒരു 8 ബസ് അനുവദിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓടിക്കുന്ന ബസ് നാളെ 4 മണിയാകുമ്പോൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ വരണം.
ഇല്ല ഇല്ല, ഞാൻ വരില്ല സാറേ.
അല്ല, വരില്ല എന്ന് പറഞ്ഞാൽ?
അല്ല, വരില്ലെന്ന് സ്കൂൾ ബസ് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനായിട്ട്.
കുട്ടികളെ നിങ്ങൾ ഡ്രൈവറല്ലേ സ്കൂളിൻ്റെ ഇത് ബസ് ബസ്
അതെ അതെ. എനിക്കാരാ ശമ്പളം തന്നെ? CPM ആണോ?
അത് അല്ല, സ്കൂളിൽ നിന്ന് അനുവദിച്ചു തന്നിരിക്കുന്ന വണ്ടി അത്.
ഇല്ല, സ്കൂളിൽ നിന്ന് അനുവദിച്ചു എന്നോട് പറയണം. അല്ലാണ്ട് ആരാ സംസാരിക്കണേ?
ഏ ഏ മഴുവന്നൂർ പഞ്ചായത്തിന്റെ സംഘാടക സമിതിയുടെ ചെയർമാനാണ് വിളിക്കണേ.
ഇതാരാ സംസാരിക്കണേ? ആ, അതുകൊണ്ട് കാര്യമില്ല. എനിക്ക് നിങ്ങളല്ല ശമ്പളം തന്നെ, എനിക്ക് ശമ്പളം തന്നെ സ്കൂളിൽ നിന്നാ.
ആ, അപ്പൊ സ്കൂളിൽ നിന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഈ ബസ്സിന് അനുവദിച്ചു തന്നേക്കണത്.
അല്ല, സ്കൂളിൽ നിന്ന് തന്നെ. നിങ്ങളല്ല വിളിക്കേണ്ടത് തന്നെ, സ്കൂളിൽ നിന്ന് വിളിക്കണം. അല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല, ഞാൻ വരില്ല.
സ്കൂളിൽ നിങ്ങളുടെ നമ്പർ.
എന്റെ പണി പോയാലും ഞാൻ വരില്ല.
Okay okay.
അപ്പോൾ ഈ സംഘാടക സമിതി അംഗം പറയുന്നത് നവകേരള സദസ്സിന് വേണ്ടി ആ സ്കൂളിൽ നിന്നുള്ള 8 ബസ് അനുവദിച്ചിട്ടുണ്ട്. അതിലൊരു ബസ്സിന്റെ ഡ്രൈവറായ ബേബി ആ ബസ്സുമായിട്ട്, അതിലൊരു ബസ്സുമായിട്ട് പിറ്റേന്ന് 4 മണിക്ക് എത്തണമെന്നാണ്. അതിന് മറുപടിയായിട്ട് ബേബി പറയുന്നു, ഞാൻ വരത്തില്ല, എന്നോട് നിങ്ങൾ എന്തിനാണ് പറയുന്നത്, ഞാൻ വരില്ല, എനിക്ക് ശമ്പളം തരുന്നത് CPM അല്ല. അഥവാ ഇനി ഞാൻ വേണമെങ്കിൽ അത് പറയേണ്ടവർ പറയട്ടെ, നിങ്ങളാരാണ് എന്നോട് പറയാൻ. ഇനി ഒരു പടി കൂടെ കടന്ന് ബേബി അസന്നിഗ്ധമായിട്ട് പറയുന്നു, ഇനി പറയേണ്ടവർ പറഞ്ഞാലും ഞാൻ വരില്ല, എൻ്റെ പണി പോയാലും ഞാൻ വരില്ല. ഇത് ഓരോ സാധാരണക്കാരനും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ പഞ്ചായത്ത് അംഗം, ഈ സംഘാടക സമിതി അംഗം എന്ന് പറയുന്നത് തമ്പ്രാനോ രാജാവോ ഒന്നുമല്ല. രാജഭരണമൊക്കെ പോയിട്ട് കാലങ്ങളായി. ചിലപ്പോൾ ഈ ബേബി എന്ന വ്യക്തിക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടാവാം, ചിലപ്പോൾ എതിർ കക്ഷിയിൽപ്പെട്ടതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാധാരണക്കാരൻ ഒരാൾ ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടും വിലക്കയറ്റം കൊണ്ടും മറ്റ് ഇത്യാദി പ്രശ്നങ്ങൾ കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുന്ന ഒരാളാവാം. ഏതൊക്കെയായാലും പലരും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇതൊരു ഗവൺമെന്റിന്റെ പരിപാടിയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലം തോറും കറങ്ങി നടന്ന് ജനങ്ങളുടെ പ്രശ്നം പഠിക്കുകയാണ്. 140 മണ്ഡലങ്ങളിലും എത്തി അവരുമായിട്ട് നേരിട്ട് സംവദിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഗവൺമെന്റിന്റെ പരിപാടിയല്ല എന്നുള്ളത് ഈ നാട്ടിലെ ഓരോരുത്തർക്കും അറിയാം. ഒരു സിനിമാ ഡയലോഗ് കടമെടുത്ത് പറയുകയാണെങ്കിൽ ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇത് CPM-ന് തൻ്റെ ഇമേജ്, CPM എന്ന പാർട്ടിക്ക് ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി മാത്രമാണ്. 2024 ഇലക്ഷനാണ് വരുന്നത്. ആ ഇലക്ഷന് മുമ്പ് കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് പാർട്ടി അടുപ്പിക്കുക, അത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം.
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ ചൂട് ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. 19-1 എന്ന സീറ്റ് നില ഇപ്പോഴും അവരുടെ ചങ്കിൽ ഒരു തീയായിട്ട് കിടക്കുകയാണ്. കനലൊരു തരി മതി എന്നൊക്കെ പറയുന്നെങ്കിലും ആ ഒരു തരി കനലിന്റെ വേദന അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ നവകേരള സദസ്സ് പോലുള്ള സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രഹസനത്തിന് വേണ്ടി സ്കൂൾ ബസ് വിട്ടുതരാൻ, അല്ലെങ്കിൽ ആ സ്കൂൾ ബസ്സുമായിട്ട് ഇന്ന സ്ഥലത്ത് വേണമെന്ന് ഏതോ ഒരു പഞ്ചായത്ത് സമിതി അംഗം പറയുമ്പോൾ എനിക്ക് പറ്റില്ല, പണി പോയാൽ പോകട്ടെ എന്ന് പറയുന്ന ബേബിയാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ ഒരു പ്രതീകം. തമ്പ്രാനും രാജാവുമൊന്നുമല്ല എനിക്ക് ശമ്പളം തരുന്നത്, എനിക്ക് ശമ്പളം തരുന്നത് ഗവൺമെന്റാണ്. ഇവിടെ ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം മന്ത്രിമാർ ഉൾപ്പെടുന്ന ഗവൺമെന്റാണ് ഭരിക്കുന്നത്. അതിനെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളാണ് ശക്തി, ജനങ്ങളിലാണ് ശക്തി. ജനാധിപത്യമാണ് ഇവിടെ. ഇത് ഉത്തര കൊറിയയല്ല. നാളെ നിങ്ങൾ ബസ്സുമായിട്ട് ഇന്ന സ്ഥലത്ത് വേണം, ഞങ്ങൾക്ക് നവകേരള സദസ്സ് നടത്താനുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ ബസ്സുമായിട്ട് ചെല്ലാൻ ഇത് ഉത്തര കൊറിയയോ ഇവിടെ ഭരിക്കുന്നത് കിം ജോങ് ഉന്നോ അല്ല. കേരളം എന്നത് ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ജനാധിപത്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. നാളത്തെ കാര്യം അറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഒരു പഞ്ചായത്ത് അംഗം, ഒരു സംഘാടക സമിതി അംഗം എന്ന് പറയുന്ന പഞ്ചായത്തിൽ നിന്നുള്ള ഒരാൾ ബസ് ആവശ്യപ്പെടുന്നതിൽ അല്ലെങ്കിൽ ബസ് കൊണ്ടുവരാൻ ആജ്ഞാപിക്കുന്നതിൽ ഔചിത്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതോടൊപ്പം തന്നെ ഈ ബസ്സിന്റെ ചിലവ്, ഈ ഓവർ ടൈം വർക്ക് ചെയ്യുന്നതിന് ഡ്രൈവർക്കുള്ള കൂലി, ഇതൊക്കെ എവിടുന്നാണ് കൊടുക്കേണ്ടത്? ഇതൊക്കെ മിക്കവാറും സ്കൂൾ തന്നെയായിരിക്കും വഹിക്കേണ്ടി വരിക. ഇത് ഗവൺമെന്റിൽ നിന്ന് ഈ ബിൽ മാറിക്കെട്ടാൻ യാതൊരു വഴിയുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആൾറെഡി ഗവൺമെന്റ് പാപ്പരാണ്, കയ്യിൽ കാശില്ല എന്ന് പറയുമ്പോൾ ഇതിനുള്ള കാശ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോ എന്തർത്ഥത്തിലാണ് ഈ ബസ് ചോദിക്കുന്നത്? ഇനി നവകേരള സദസ്സിൽ ആൾക്കാർക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ സ്വന്തം വാഹനങ്ങളിൽ വരട്ടെ. അതല്ല അവരൊരു ഗ്രൂപ്പാണെങ്കിൽ അവർക്ക് ബസ് ബുക്ക് ചെയ്ത് വരാമല്ലോ. അതിന് സ്കൂൾ ബസ് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് വിട്ടുകിട്ടേണ്ട ആവശ്യമുണ്ടോ? ഈ 21-ാം നൂറ്റാണ്ടിൽ ജനങ്ങളെല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, അതിനനുസരിച്ച് ജനങ്ങൾ പെരുമാറുന്ന ഈ കാലഘട്ടത്തിൽ തമ്പ്രാന്റെ ആജ്ഞകളുടെ ആവശ്യമുണ്ടോ? സ്കൂൾ ബസ് വിട്ടുതരണം, സ്കൂൾ കുട്ടികൾ വെളിയിലിറങ്ങി നിന്ന് ടാറ്റ കാണിക്കണം, ഗവൺമെന്റ് ജോലിക്കാരെല്ലാം പങ്കെടുക്കണം, ഇന്ന യൂണിയനിലുള്ളവരെല്ലാം പങ്കെടുക്കണം, ഇന്ന സൊസൈറ്റി ഓരോ ലക്ഷം രൂപ വെച്ച് തരണം, ഇന്ന സംഘടന ഇത്ര ലക്ഷം രൂപ പിരിച്ചു തരണം, ഇങ്ങനെയൊക്കെ ആജ്ഞാപിക്കാനുള്ള അധികാരവും അവകാശവും ഇവർക്കൊക്കെ ഉണ്ടോ? Thank you.